എല്ലാവർക്കും നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ ചെയ്തു. അതിലുള്ള എല്ലാ ആസ്പെക്റ്റുകളും കവർ ചെയ്തു. ഒപ്പം ബാലചന്ദ്രകുമാർ എന്ന സംവിധായകൻ നടത്തിയിരുന്ന ആരോപണങ്ങളുടെ സത്യാവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി എന്ത് നിഗമനത്തിലാണ് എത്തിച്ചേർന്നത് എന്നതിനെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തിരുന്നു. പല ആൾക്കാരും ചോദിച്ചിരുന്നു. ചിലരൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന മറ്റൊരു പ്രചരണമുണ്ട്, ദിലീപിൻ്റെ സഹോദരൻ്റെ ഫോണിൽ നിന്ന് ഈ അക്രമത്തിൻ്റെ ദൃശ്യങ്ങളുടെ ട്രാൻസ്ക്രിപ്റ്റ്, അതിൻ്റെ ഒരു ഫോട്ടോ കിട്ടിയിരുന്നു. അത് വളരെ വിശദമായിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒന്നാണ്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ക്രിപ്റ്റ് തയ്യാറാക്കാനായിട്ട് സാധ്യമല്ല. അത് സൂചിപ്പിക്കുന്നത് തന്നെ ഈ അക്രമത്തിൻ്റെ വിഷ്വൽസ് എല്ലാം തന്നെ ദിലീപിൻ്റെ പക്കൽ എത്തിച്ചേർന്നിരുന്നു, അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, അത് കണ്ടുകൊണ്ടാണ് ഇങ്ങനെ വലിയ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് എന്നാണ്. ഇതിനെക്കുറിച്ച് നിരവധി ആൾക്കാർ സൂചിപ്പിച്ചപ്പോൾ ആ ഒരു ഭാഗത്തിനെക്കുറിച്ച് കൂടി ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതി ആ വീഡിയോ ആണിത്. നോക്കാം. ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ആരോപണം, നടൻ ദിലീപിൻ്റെ സഹോദരൻ്റെ മൊബൈൽ ഫോൺ, അതൊരു ഓണർ മൊബൈൽ ഫോണാണ്. ആ ഫോണിൽ നിന്ന് മൂന്നോ നാലോ ചിത്രങ്ങൾ കിട്ടിയിരുന്നു. ആ ചിത്രങ്ങളെല്ലാം തന്നെ ഈ നടി ആക്രമിക്കപ്പെടുന്ന ആ ദൃശ്യങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്രാൻസ്ക്രിപ്റ്റാണ്. അപ്പോൾ ഇത് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങളെല്ലാം ദിലീപിൻ്റെ പക്കൽ എത്തിച്ചേർന്നിരുന്നു എന്നുള്ളതാണ് ഈ ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മാത്രം മതി ദിലീപിനെ പിടിച്ചകത്തിടാനുള്ള തെളിവ് എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നും കോടതി അതിനെ എങ്ങനെയാണ് പരിഗണിച്ചത് എന്നതിനെക്കുറിച്ചും ഈ ആൾക്കാരൊന്നും തന്നെ വിധിയിൽ നോക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. എന്തായാലും വിധിയിൽ ഇതിനെക്കുറിച്ച് ഒരു പ്രത്യേക സെക്ഷൻ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത്തെ കാര്യം, ഒരു കേസ് വരുമ്പോൾ ആ കേസിൽ ഇലക്ട്രോണിക് തെളിവുകളുണ്ടെങ്കിൽ, അതിൻ്റെ ലാബ് റിപ്പോർട്ടുകളുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ പ്രതിക്ക് കൂടി ലഭ്യമാക്കുക എന്നുള്ളത് നിയമപരമായിട്ട് പ്രതിക്ക് കിട്ടേണ്ടുന്ന ഒരവകാശമാണ്. എന്നാൽ ഈ കേസിൽ ചില പ്രത്യേക സാഹചര്യങ്ങളാൽ പ്രൈവസി മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിച്ച് അത് അങ്ങനെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആരും തന്നെ തയ്യാറായിരുന്നില്ല. എങ്കിലും അതിലെട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിനെതിരെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചാർജ് ഇതിനെ ഗൂഢാലോചന നടത്തി, അതിനെ ആസൂത്രണം ചെയ്തു, അതിൻ്റെ കൊട്ടേഷൻ കൊടുത്തു എന്നതൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ റിസൾട്ടൻ്റ് പ്രവൃത്തി എന്നത് ഈ അറ്റാക്ക് ആയതുകൊണ്ട് അതിൻ്റെ വിഷ്വൽസ് അവർക്ക് കാണാനായിട്ട് സാധിക്കുക എന്നുള്ളത് നിയമപരമായിട്ടുള്ള ഒരു റിക്വയർമെൻറ്റാണ്. അത് പാലിക്കുന്നതിന് വേണ്ടിയിട്ട് ആരും തന്നെ തയ്യാറായിരുന്നില്ല. എന്നാൽ Angamaly judicial first class magistrate കോടതിയിൽ ദിലീപ് ഒരു അപേക്ഷ കൊടുത്തപ്പോൾ അതിന് ഈ ദൃശ്യങ്ങൾ കാണുന്നതിന്, പരിശോധിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർക്കും കോടതി അനുമതി നൽകിയിരുന്നു. അങ്ങനെ അനുമതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി ദിലീപ് അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ അഭിഭാഷകരായിട്ടുള്ള ആ, ശ്രീ രാമൻപിള്ള, ശ്രീ ഫിലിപ്പ് ടി വർഗീസ് തുടങ്ങിയ ആൾക്കാരും ഈ ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. അത് ഒരു അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ സാന്നിധ്യത്തിലാണ് കോടതി അതിനുള്ള അനുമതി നൽകിയിരുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു കാര്യം നേരത്തെ തങ്ങളോട് പറഞ്ഞിരുന്നില്ല. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ തങ്ങളതിൽ ഒബ്ജക്ഷൻ റേസ് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒക്കെ തന്നെ പറഞ്ഞിരുന്നത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഒരു ഡോക്യുമെന്റ് ഉണ്ട്, എക്സിബിറ്റ് സി ട്വൻറ്റി വൺ. അത് സബ്മിറ്റ് ചെയ്തിരുന്നത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം പതിനൊന്നാം തീയതിയാണ്. അതായത് ദിലീപിന് ഈ ദൃശ്യങ്ങൾ ലഭിക്കുന്നതിന് നാല് ദിവസം മുൻപാണ്. അതിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷ്വൽസ് ആയതുകൊണ്ട് തന്നെ പ്രൈവസി ഒക്കെ തന്നെ പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദൃശ്യങ്ങൾ പുറത്തു പോകരുത് എന്നുള്ളത് ഉറപ്പുവരുത്തണം. സോഷ്യൽ മീഡിയ വഴിയോ ഒന്നും തന്നെ അത് പ്രചരിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ in order to avoid this situation it is requested to permit the counsels for accused to examine the contents of the visuals with the permission of the court. അതായത് കോടതിയുടെ അനുമതിയോടുകൂടി ഈ പ്രതിയുടെ അഭിഭാഷകർക്ക് ഈ ദൃശ്യങ്ങൾ പരിശോധിക്കാനായിട്ട് നൽകുന്നതാവും നല്ലത് എന്നാണ് ഇവിടെ സി ട്വൻറ്റി വൺ എന്നുള്ള ഈ ഒരു എക്സിബിറ്റിൽ ഈ ഡോക്യുമെൻ്റ് വഴി അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം പതിനൊന്നാം തീയതി ഈ ദൃശ്യങ്ങൾ നേരിട്ട് ഈ പ്രതിയുടെ അഭിഭാഷകർക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ലഭ്യമാക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർദ്ദേശമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതിലൊരിക്കലും തങ്ങളുടെ അറിവോടുകൂടി ഇത് കൊടുക്കണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, മറിച്ച് ഈ ഒരു മാർഗത്തിൽ മാത്രമേ ഈ ദൃശ്യങ്ങൾ പ്രതിക്ക് ലഭ്യമാക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് നാല് ദിവസമാകുമ്പോഴാണ് പതിനഞ്ചാം തീയതി ദിലീപിന് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർക്ക് ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കാനായിട്ട് Angamaly judicial first class magistrate കോടതി നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്താണോ പറഞ്ഞിരുന്നത് അത് തന്നെയാണ് ഇവിടെ കോടതി ചെയ്തിരുന്നത്. പക്ഷേ ആ സമയത്ത് കോടതിയിൽ വന്നപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസ് ഇതിൽ മറ്റൊരു അഭിപ്രായം കൂടി പ്രകടിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: Baiju Paulose said he meant it should be made available to the accused only during trial from trial court. അതായത് ഈ കേസ് വിചാരണ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ വിചാരണ കോടതിയിൽ നിന്ന് മാത്രമേ ഇത് അക്യൂസ്ഡിനും അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർക്കുമൊക്കെ ലഭ്യമാക്കാൻ പാടുള്ളൂ എന്നാണ് താൻ ഉദ്ദേശിച്ചത് എന്നാണ് ബൈജു പൗലോസ് വിചാരണ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ ഇത് ശരിയല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തെറ്റാണ് എന്ന് വിചാരണ കോടതി കണ്ടെത്തുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു റിക്വയർമെൻറ്റ് ബൈജു പൗലോസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടേ ഇല്ല. വിചാരണ ഘട്ടത്തിലിരിക്കുന്ന സമയത്ത് മാത്രമേ ഈ ദൃശ്യങ്ങൾ ലഭ്യമാക്കാവൂ എന്നോ വിചാരണ കോടതി മുൻകൈയെടുത്ത് മാത്രമേ അത് നൽകാവൂ എന്നോ ബൈജു പൗലോസ് ഈ സി ട്വൻറ്റി വൺ എന്നുള്ള എക്സിബിറ്റിൽ പറഞ്ഞിട്ടില്ല. കോടതി ബൈജു പൗലോസിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: This is yet another instance indicating the way the investigating officer adduced evidence suppressing the actual fact. സത്യാവസ്ഥ എന്താണോ അതിനെ മറച്ചു വെച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസ് ശ്രമിക്കുന്നത് എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമാണിത് എന്നാണ് ബൈജു പൗലോസിൻ്റെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് കോടതി വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഇനി ഒരു അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ സാന്നിധ്യത്തിലാണ് ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ദിലീപിന്റെ അഭിഭാഷകർക്ക് പരിശോധിക്കാനായിട്ട് നൽകിയത്. അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മണിക്കൂർ നേരമാണ് ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ കാണാനായിട്ട് അവർക്ക് കൊടുത്തിരുന്നത്. ആ സമയത്തിനോടകം ഈ ദൃശ്യങ്ങളെല്ലാം പല പ്രാവശ്യം അവരത് കാണുകയുണ്ടായി, പല പ്രാവശ്യം അവർ ഹെഡ്സെറ്റ് വെച്ച് അത് കേൾക്കുകയുണ്ടായി. അവ്യക്തതയുണ്ടായിരുന്ന ഭാഗങ്ങളെല്ലാം അവർ രണ്ടാമത് പ്ലേ ചെയ്തു. ആ സമയത്ത് ഫിലിപ്പ് ടി വർഗീസ് എന്ന അഭിഭാഷകൻ അതിൽ അദ്ദേഹം നോട്ട് എഴുതിയെടുക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് അവിടെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മണിക്കൂർ നേരമാണ് അവർ ഈ വിഷ്വൽസ് കാണുന്നതിന് വേണ്ടി, അതിൻ്റെ ഇൻസ്പെക്ഷന് വേണ്ടി ചെലവഴിച്ചത്. ആ സമയത്ത് തയ്യാറാക്കിയിരുന്ന ട്രാൻസ്ക്രിപ്റ്റ് ആയിരുന്നില്ല ദിലീപിൻ്റെ സഹോദരൻ്റെ ഫോണിൽ കണ്ടത്. അഭിഭാഷകർ തിരികെ അവരുടെ ഓഫീസിലേക്ക് പോയതിനു ശേഷം മൂന്ന് മണിക്കൂറോളം എടുത്ത് വളരെ വിശദമായിട്ടാണ് ഈ ട്രാൻസ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അതും ഒരാൾ മാത്രമല്ല ആ ഒരു പ്രക്രിയയിൽ ഉണ്ടായിരുന്നത്. ഫിലിപ്പ് ടി വർഗീസിൻ്റെ ഓഫീസിലുള്ള മറ്റ് അഭിഭാഷകരും മറ്റ് സ്റ്റാഫും ഒക്കെ തന്നെ അതിൽ പങ്കാളികളായിരുന്നു. അതിൽ ഇംഗ്ലീഷ് ഭാഗം എഴുതിയതൊരാൾ, അതിൻ്റെ മലയാളത്തിലുള്ള ഭാഗം പൂർത്തീകരിച്ചത് മറ്റൊരാൾ. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഈ കാര്യങ്ങളെല്ലാം തന്നെ ആൾക്കാർ എഴുതി അതിനെ പൂർത്തിയാക്കുകയായിരുന്നു. അതിൽ തന്നെ ഡിഫൻസിൻ്റെ വിറ്റ്നസ്സായിട്ടുള്ള ലിത എന്നൊരാളുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് അതിലെ മലയാളം ഭാഗങ്ങളെല്ലാം തന്നെ അവരാണ് എഴുതിയിരിക്കുന്നത് എന്ന്. കൈയക്ഷരം ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താൻ അതിന് തയ്യാറാണ് എന്ന് അവർ കോടതിയിൽ പറയുകയും ചെയ്തു. അതായത് അവരുടെ കൈപ്പടയാണിത്, അതല്ലാതെ ഫിലിപ്പ് ടി വർഗീസ് അല്ല ആ ഭാഗം എഴുതിയിരിക്കുന്നത് എന്ന് അവർ തന്നെ പറയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു മണിക്കൂർ നേരമാണ് ഈ വിഷ്വൽസ് കണ്ടത്. അതിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ആ സമയത്ത് തന്നെ നോട്ട് ചെയ്യുന്നു. എന്നിട്ട് അതിനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റായിട്ട് അതിനെ പിന്നീട് എഴുതുകയാണ്. അങ്ങനെയാണ് ആ ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നത്. അത് ഈ കണ്ട ആൾക്കാരെല്ലാവരും കൂടി ചർച്ച ചെയ്ത് അതിൻ്റെ ഓരോ പോർഷനും മറ്റുള്ള ആൾക്കാർക്കൊക്കെ എഴുതാനും കൊടുത്ത് അങ്ങനെ മൂന്ന് മണിക്കൂറോളം എടുത്തിട്ടാണ് ഈ ഡീറ്റെയിൽഡ് ട്രാൻസ്ക്രിപ്റ്റ് തയ്യാറാക്കിയത് എന്നാണ് ദിലീപിൻ്റെ അഭിഭാഷകർ തന്നെ കോടതിയെ അറിയിച്ചത്. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ ട്രാൻസ്ക്രിപ്റ്റിൻ്റെ ഫോട്ടോകളാണ്, മൂന്നോ നാലോ ഫോട്ടോകൾ അനൂപ് എന്ന ദിലീപിൻ്റെ സഹോദരൻ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണിലെടുത്തിരുന്നത്. അത് ഗൂഗിൾ ഫോട്ടോസുമായിട്ട് സിങ്ക് ആയിരുന്നു. പിന്നീട് അത് ഗൂഗിൾ ഫോട്ടോസിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം സ്വന്തം ഫോണിലുണ്ടായിരുന്ന കോപ്പി ഡിലീറ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹം ഇൻറ്റൻഷനലി ഡിലീറ്റ് ചെയ്തിട്ടേ ഇല്ല. ഇനി ഏതെങ്കിലും ഒരു ബൾക്ക് ഡിലീറ്റ് ചെയ്തപ്പോൾ അത് ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാകും. അതല്ലാതെ താൻ അതിനെ മനഃപൂർവ്വം ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ദിലീപിൻ്റെ സഹോദരൻ കോടതിയെ അറിയിച്ചത്. ഇവിടെ പലരും പറയാൻ ശ്രമിക്കുന്നത് ഒരു മണിക്കൂർ നേരമാണ് ഈ വിഷ്വൽസ് കാണാനായിട്ട് അവർക്ക് ലഭിച്ചത് എങ്കിൽ ആ സമയത്തിനുള്ളിൽ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ക്രിപ്റ്റ് എഴുതാൻ കഴിയില്ല എന്നാണ്. അത് ശരിയാണ് എന്ന് തന്നെയാണ് ദിലീപിൻ്റെ അഭിഭാഷകരും പറയുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് സമയമെടുത്ത് ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം സമയം ചെലവഴിച്ചാണ് അവർ ഡീറ്റെയിൽഡ് ട്രാൻസ്ക്രിപ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. തന്നെയുമല്ല, എട്ട് വീഡിയോ ഫയലുകളാണുള്ളത് എന്നതിനെക്കുറിച്ച് ഇതിനോടകം തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ തന്നെ ചില സംഭാഷണ ശകലങ്ങളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോയതിനെക്കുറിച്ചും ഈ ജഡ്ജ്മെൻറ്റിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യത്തിന് നമ്മുടെ കയ്യിലൊരു കോപ്പി ഉണ്ടെങ്കിൽ അത് ഇട്ട് കണ്ടതിന് ശേഷം ഒരു ട്രാൻസ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് അത് പെർഫെക്റ്റ് ആയിരിക്കും.
എന്നാൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുറേയധികം വീഡിയോ ക്ലിപ്പുകൾ കാണുകയും അത് റിപ്പീറ്റഡായിട്ട് അതിൻ്റെ ഓഡിയോ കേൾക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം തയ്യാറാക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഫയലിൽ കേട്ടത് എന്ന രീതിയിൽ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭാഷണ ശകലങ്ങൾ പിന്നീട് വേറൊരു ഫയലിൻ്റെ ഓഡിയോയുടെ കൂട്ടത്തിലേക്ക് മാറിപ്പോയി അതിൻ്റെ ട്രാൻസ്ക്രിപ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ആ രീതിയിലത്തേക്കുള്ള ഹ്യൂമൻ എററുകളൊക്കെ തന്നെ ഇവിടെയും സംഭവിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് കോടതി തന്നെ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കോടതിയുടെ അനുമതിയോടുകൂടി കിട്ടിയിരിക്കുന്ന ഒരു ഇൻസ്പെക്ഷൻ ടൈം, അവിടെ അപ്രൂവ്ഡായിട്ട് പ്രതിയും പ്രതിയുടെ മൂന്ന് അഭിഭാഷകരും കൂടി ചേർന്ന് ഇരുന്ന് കണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഒരു മണിക്കൂർ നേരം അവർക്ക് ഹെഡ്സെറ്റും ലഭിച്ചിരുന്നു. അങ്ങനെ അവരത് കാണുന്നു, പലതവണ ആവർത്തിച്ച് അത് കേൾക്കുന്നു, അവിടെ നിന്ന് നോട്ട് തയ്യാറാക്കിയെടുക്കുന്നു. പിന്നീട് അതവരുടെ ഓഫീസിൽ പോയതിന് ശേഷം അതിനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ക്രിപ്റ്റായിട്ട് പല ആൾക്കാർ ചേർന്ന് അത് ഒരു മൂന്ന് മണിക്കൂറോളം ശ്രമം എടുത്തതിന് ശേഷം അത് തയ്യാറാക്കുന്നു. അതിൻ്റെ ചിത്രങ്ങളാണ് ദിലീപിൻ്റെ സഹോദരൻ്റെ ഫോണിൽ ഉണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. തന്നെയുമല്ല, ഡിഫൻസ് വിറ്റ്നസ്സായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ദിലീപിൻ്റെ അഭിഭാഷകൻ്റെ ഓഫീസിലെ സ്റ്റാഫ് അവർ തന്നെ പറയുന്നുണ്ട്, അവർ ഹാൻഡ് റൈറ്റിംഗ് അനാലിസിസിന് അല്ലെങ്കിൽ ഒരു ഹാൻഡ് റൈറ്റിംഗ് ടെസ്റ്റിന് അവർ തയ്യാറാണ് ആ സമയം തന്നെ എന്ന് അവരവരുടെ സന്നദ്ധത അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് സത്യം എന്നിരിക്കെ വെറുതെ ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഇത്ര ബൃഹത്തായിട്ടുള്ള ഒരു ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ ആ ദൃശ്യങ്ങൾ അല്ലാതെ തന്നെ കയ്യിൽ വെച്ചതിന് ശേഷമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് നമോവാഗം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള സംശയങ്ങൾ പറയുന്ന, ഇതിനെ ആധികാരികമാണ് എന്ന മട്ടിൽ തട്ടിവിടുന്ന ആൾക്കാരോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, നിങ്ങൾ ഈ വിധിന്യായം വായിക്കുക. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും വിധിന്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് കോടതി ഈ വിഷയങ്ങളെ പരിഗണിച്ചത് എന്ന് വളരെ ഡീറ്റെയിൽഡായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് വായിച്ചു നോക്കുക, നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറ്റുക. അതല്ലാതെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളെ ആധികാരികമാണ് എന്ന മട്ടിൽ തട്ടിവിടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.